ഈ വീഡിയോ എടുത്തിരിക്കുന്നത് 2023 ഏപ്രിൽ മാസം 19-ാം തീയതിയാണ്.
അതിൽ കൂടെ പാട്ട് പാട്ട് കേൾക്കാം.
അന്ന് ഞങ്ങൾ വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. നമുക്ക് പുതിയ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ദേവൂട്ടന് അന്ന് കഷ്ടിച്ച് 6 മാസം പോലും പ്രായമില്ല. അതുകൊണ്ട് തന്നെ കൊച്ചിനെ കാണാൻ നല്ല ക്യൂട്ടാണ്. അല്പം തടിയൊക്കെ ഉണ്ട്. കാരണം നടക്കുകയോ ഓടുകയോ ഒന്നും ചെയ്യുന്നില്ല. അവൻ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ദേവൂട്ടനെ ലാളിക്കുന്നു. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ താ നോക്കിക്കൊണ്ടിരിക്കുന്നു. താടിയൊക്കെ വളർന്നിട്ടുണ്ട്. ഞാൻ ദേവൂട്ടനെ നോക്കുന്നു, ദേവൂട്ടൻ എന്നെ നോക്കുന്നു. അവനൊന്നും മനസ്സിലാവുന്നില്ല. ദേവൂട്ടൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. എന്താണ് എന്നൊന്നും അറിയാതെ ആകാശം നോക്കി കിടക്കുകയാണ്. അവന് പുറത്തോട്ടൊക്കെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വെളിച്ചം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സൂര്യപ്രകാശം കൊച്ചിനെ കൊള്ളിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ടാണ് അമ്മ ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ ചൂട് കൂടുതലായത് കൊണ്ടാണ് സൂര്യപ്രകാശം നേരിട്ട് കൊള്ളിക്കാതെ പുറത്തിരുത്തുന്നത്. ഇതാ വരുന്നത് സഹോദരിയാണ്, ദേവൂട്ടൻ്റെ അമ്മ. അമ്മ വന്നപ്പോൾ ദേവൂട്ടൻ നോക്കുന്നുണ്ട്.
ഇതാരാ?
അമ്മയാണെന്നൊക്കെ പറയുമ്പോൾ അറിയാം.
ഇതാരാ?
അമ്മയെ കാണുമ്പോൾ ആക്കും.
ഉമ്മ എന്തിയെ?
ദാ ഇനിയിപ്പം ചേച്ചി ഇനിയിപ്പം എന്നെ നോക്കും.
അമ്മ എന്തിയെ? അമ്മ എന്തിയെ?
അതാ അവൻ്റെ അടുത്ത് നിൽക്കുന്നത് ദേവൂട്ടൻ്റെ അമ്മയാണ്, ആശ. കള്ളച്ചിരിയൊക്കെ വരുന്നുണ്ട്. ഞാനതാ ഇങ്ങനെ ക്യാമറയിൽ ഇത് നോക്കുകയാണ്. കണ്ണുകൾ ചലിക്കുന്നുണ്ട്. ചേച്ചി കള്ളച്ചിരി. അങ്ങനെ ഇത് ഈ വീട് എന്ന് പറയുന്നത് ഇവിടെ വെള്ളൂർക്കോണത്താണ്.
അതാ ഇത് കൊതുകൊന്നുമില്ല, കരപ്പം പോലെ കണ്ടോ?
തിരുവനന്തപുരം ജില്ലയിലെ വെള്ളൂർക്കോണത്താണ് ഈ വീട്.
കണ്ടോ, കൊതുക് കടിച്ചത്. ഇത് നേരത്തെ അല്ല, 2 ദിവസം കുളിപ്പിക്കാതിരുന്നില്ലേ, അന്നേരം ചൂട് വന്നില്ലേ, മരുന്നും കൊടുത്ത്.
ദേവൂട്ടൻ അമ്മ പോയപ്പോൾ ഇങ്ങനെ നോക്കുന്നു. ദേവൂട്ടൻ്റെ അമ്മ ആ സൈഡിൽ നിൽപ്പുണ്ട്.
കണ്ടോ കണ്ടോ
കൊച്ച് കാണാതെ വേണമെങ്കിൽ അകത്ത് കയറാൻ.
കണ്ടോ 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 കരപ്പ ചൂട്.
കാരണം കൊച്ച് അകത്തോട്ട് പോകുമ്പം കണ്ണ്
ആ
മുകളിലോട്ടാക്കി നോക്കും. അങ്ങനെ നോക്കിയാൽ കോങ്കണ്ണ് വരുമെന്ന് ഡോക്ടർ പറഞ്ഞു.
മേലെ
അതുകൊണ്ട് തന്നെ അങ്ങനെ അവൻ കാണാതെ വേണമെങ്കിൽ പോകാൻ.
ചൂട് കുരു, അതാ ചൂട്.
കാരണം പോയാൽ അവൻ കണ്ണ് ഉയർത്തി നോക്കും. അത് പ്രശ്നമാകുമെന്നുകൊണ്ട് ചേച്ചി ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. ദേവൂട്ടൻ ദാ കോട്ടുവായിട്ട്.
ഉമ്മ എന്തിയെ? ഉമ്മ
ഇനി ഇതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞ് ദേവൂട്ടന് അറിവ് വരുമ്പം ഈ വീഡിയോ ഒക്കെ കാണിക്കണം.
ഉമ്മ എന്തിയെ?
അവൻ എന്ത് ഇതായിരിക്കും ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ.
ഉമ്മ ഉമ്മ എന്തിയെ?
ഇപ്പോൾ ദേവൂട്ടന് ആരുടെ മുഖച്ഛായ എന്ന് ചോദിച്ചാൽ അത് പറയാൻ പറ്റുന്നില്ല.
ഉമ്മ.
ഇടയ്ക്കിടയ്ക്ക് ദേവൂട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുഖച്ഛായ തോന്നും, ഇടയ്ക്ക് എൻ്റെ അച്ഛൻ്റെ മുഖച്ഛായ തോന്നും. മുഖച്ഛായ ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. ഒന്നും പറയാൻ പറ്റുന്നില്ല. ദേവൂട്ടൻ ഇങ്ങനെ കള്ളച്ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്, കള്ളക്കരച്ചിലൊക്കെ കരയുന്നുണ്ട്. ആ എന്നൊക്കെ ആക്കുള്ളൂ. കുപ്പിപ്പാൽ കുടിക്കും.
വിരൽ കടിക്കുന്നുണ്ട്. അത് അച്ഛൻ വരുന്നുണ്ട്. അച്ഛനെ വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അച്ഛനൊക്കെ ഒരു പ്രാകൃതമായ രീതിയാണ്. എന്നാൽ എനിക്ക് വീഡിയോ ഒക്കെ ഭയങ്കര ക്രേസാണ്. മാത്രമല്ല ഈ ജോലിക്ക് നല്ല റിസ്ക്കും ഉണ്ട്. വീഡിയോ എടുക്കുന്ന സമയത്ത് പോലും റിസ്ക്കാണ്. അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ റിസ്കിന്റെ ശതമാനം കൂടും. എന്തായാലും ഇതൊക്കെ അവന് വർഷങ്ങൾ കഴിയുമ്പോൾ ദേവൂട്ടന് ഏറ്റവും നല്ലൊരു സമ്മാനമായിരിക്കും, അനുഭവമായിരിക്കും, ആശ്ചര്യമായിരിക്കും. അപ്പൂസെന്ന് വീട്ടിൽ വിളിക്കും. ദേവൂട്ടൻ, ദേവവ്രത് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ദാ കരയുന്നു. അവനെ ഇത് മാറ്റിയപ്പോഴത്തേക്ക് കരയുന്ന. ആദ്യം കിടത്തിയ പൊസിഷനിലായിരുന്നു ദേവൂട്ടൻ കൺഫർട്ട്. എന്നാൽ ഇപ്പോൾ അത് അല്ലാത്തത് കൊണ്ടാണ് ദേവൂട്ടൻ കരയുന്നത്.